തിരുവനന്തപുരം ദർബാർ ഹാളിൽ നിന്നും ആലപ്പുഴ വലിയ ചുടുകാട്ടിലേക്കുള്ള ദൂരം നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്റർ. പ്രത്യേകം തയ്യാറാക്കിയ K S R T C ബസ്സിൽ ദർബാർ ഹാളിൽ നിന്ന് പുന്നപ്രയിലേക്കുള്ള വിലാപയാത്ര ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടേ പതിനഞ്ചിനാണ് ആരംഭിച്ചത്. മൂന്ന് ജില്ലകളിലായി നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്റർ നീളുന്ന വിലാപയാത്ര ഇരുപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ട് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനാണ് വി എസിന്റെ ഭൗതികദേഹം പുന്നപ്രയിലെ ജന്മനാട്ടിലേക്കെത്തിയത്. തന്റെ പ്രിയപ്പെട്ട മണ്ണിലേക്ക് വി എസിന്റെ അവസാന യാത്രയ്ക്ക് നൂറ്റി അൻപത്തൊന്ന് കിലോമീറ്റർ പിന്നിടാനെടുത്ത സമയം ഇരുപത്തിരണ്ട് മണിക്കൂർ. ആരായിരുന്നു മലയാളിക്ക് വി എസ് എന്നതിന്റെ സാക്ഷ്യമാണ് ഈ സമയം. പാർട്ടി നേതൃത്വത്തിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച ജനസാഗരം. മുദ്രാവാക്യത്തിൽ മാത്രമല്ല, ഹൃദയത്തിന്റെ ആഴങ്ങളിലും വി എസ് കണ്ണും കരളുമായിരുന്നു. അതെ, ഈ നാടിന്റെ സമരനായകൻ വി എസിന് ഇനി ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ അന്ത്യവിശ്രമം. കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ ടി വി തോമസിന്റെയും പി ടി പുന്നൂസിന്റെയും അന്ത്യവിശ്രമ ഭൂമിക്ക് തൊട്ടരികെ ഈ നാടിന്റെ ജ്വലിക്കുന്ന ഓർമ്മയായി വി എസ്. പുന്നപ്ര സമരനായകർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട് ശ്മശാനം വി എസിന്റെ പേരിലാണെന്ന പ്രത്യേകതയുമുണ്ട്. പ്രമുഖ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെ സംസ്കാര ചടങ്ങുകളാണ് ഇവിടെ നടക്കുക. സ്മാരകത്തിൽ സംസ്കാര ചടങ്ങുകൾക്കായി പ്രത്യേകം വേർതിരിച്ച ഭൂമിയുണ്ട്. പുന്നപ്ര സമര നേതാവായിരുന്ന P K Chandranandan, K R Gouriamma തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ സമരനായകനും സ്ഥാപക നേതാക്കളിൽ പ്രമുഖനുമായ വി എസിനായി പ്രത്യേകം സ്ഥലം തയ്യാറാക്കുകയായിരുന്നു. വലിയ ചുടുകാട്ടിൽ പ്രവേശന ഗേറ്റിന്റെ ഇടതുഭാഗത്താണ് വി എസിന്റെ അന്ത്യവിശ്രമം. രാമച്ചവും വിറകും അഗ്നിയായി ഉയരുമ്പോൾ സഖാക്കളുടെ കണ്ണുകളിൽ വി എസ് അസ്തമിക്കാത്ത സൂര്യനായി പടരുകയാണ്. പാർട്ടി പ്രവർത്തകരുടെ നിലയ്ക്കാത്ത മുദ്രാവാക്യം വിളികൾക്കിടെ വി എസിന്റെ മകൻ അരുൺകുമാർ ചിതയിൽ തീ പകർന്നു. കനത്ത മഴയെ അവഗണിച്ചും ആയിരങ്ങളാണ് വി എസിന് ഒരു നോക്ക് കാണാനായി റോഡിനിരുവശവുമായി അണിനിരന്നത്. കണ്ണേ കരളേ വി എസ് എ, പുന്നപ്രയിലെ ധീരനായക, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, നിങ്ങൾ പിടിച്ച ചോരച്ചങ്കൊടി ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും, ഇൻകിലാബ് സിന്ദാബാദ് എന്നിങ്ങനെ കടലിരമ്പം പോലെ മുദ്രാവാക്യങ്ങൾ. ഇനി ആർക്കു വേണ്ടി നാം ഇങ്ങനെ നീട്ടി വിളിക്കും? വി എസ് പകരം വെക്കാനില്ലാത്ത രണ്ടക്ഷരം, പോരാട്ടത്തിന്റെ മറുപേര്.